ഓടിക്കുന്നില്ല.
രാവിലെ ഉണ്ടല്ലോ കൂടുണ്ടോന്നും തപ്പി ഇറങ്ങിയതാട്ടോ.
അതിൻ്റെ അകത്ത് ഒരു പടലയും കൂടി വരും അത് വെച്ചിരുന്ന ഒരാഴ്ചക്ക്.
അപ്പോഴാണ് ഈ പരിപാടികളൊക്കെ കണ്ടേ. എന്ത് രസമല്ലേ, മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടേ ഇങ്ങനെ ഓരോ കാസൽസ് പോലെ, അതായത് നമ്മുടെ മൺകൊട്ടാരം പോലെ നിൽക്കുന്ന ഈ കാഴ്ച
പിന്നെ ഞങ്ങൾ ഏതാണ്ട് ആ വള്ളിച്ചെടിക്കകത്തൊരു വയലറ്റ് പൂ ഉണ്ടായി നിൽക്കുന്നു. അതാണോ ശംഖുപുഷ്പം?
അതെനിക്കറിയില്ല.
കാണാനായിട്ട്.
ശംഖുപുഷ്പം വേറെയാന്ന് തോന്നുന്നു. അതെന്നാ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഈ മൺകൊട്ടാരത്തിൻ്റെ പുറകെ പോയപ്പോഴാണ് പഴയ മുക്കുറ്റിപ്പൂക്കളൊക്കെ കണ്ടത് കേട്ടോ.
അതെന്തോ നല്ല രസമുണ്ട്. പക്ഷേ കാട്ടുചെടിയാ.
ആട്ടുചെടിയല്ല, അവള് കൊണ്ട് കുഴിച്ചു വെച്ചതാ.
ഇപ്പം എവിടെയൊക്കെ കാണാൻ കിട്ടും ഈ മുക്കുറ്റിയൊക്കെ? എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ചർച്ചയാട്ടോ, എന്തോ ഔഷധ സസ്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ച നടക്കുക.
കൊണ്ട് കുഴിച്ചു വെച്ചാ അതിന്റെ കമ്പടിച്ചുകൊണ്ട്
അപ്പോൾ ഇത് കണ്ടോന്നേ, ഉറുമ്പുകളുടെ കൊട്ടാരം കൂടി കാണിച്ചില്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ലല്ലോ. എൻ്റെ ദൈവമേ, എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി കേട്ടോ. എന്തോരം കഷ്ടപ്പെട്ടാണ് ഇതുങ്ങൾ ഈ കൂടൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ മഴ വീഴുമ്പോഴത്തേക്ക് ഇതെല്ലാം പോവില്ലേ. എന്താണെങ്കിലും അവരുടെ കഷ്ടപ്പാട് വല്ലാത്ത അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒരു പരിപാടി തന്നെയല്ലേ. കാണാൻ എന്ത് ഭംഗി. ആദ്യം വന്ന് ചോദിക്കുകയായിരുന്നു, എങ്ങനെയാ അമ്മ ഇവരൊക്കെ ഇത്രയും നല്ല കൂടുണ്ടാക്കണേന്ന്. എന്താല്ലേ. അപ്പോൾ ബായ്.